ഈ വർഷത്തെ ഹജ്ജിനായി ആദ്യ സംഘം ഹാജിമാർ നാളെ മുതൽ സൗദിയിലെത്തും. ഇന്ത്യയിൽ നിന്നും ഹാജിമാരുമായി ആദ്യ വിമാനം ഇന്ത്യൻ സമയം രാവിലെ 8:30-യോടെ മദീനയിലെത്തും. നാളെ 3 വിമാനങ്ങളാണ് മദീനയിലെത്തുന്നത്. മലയാളികളുടെ ആദ്യ സംഘം മെയ് 10-നാണ് എത്തുക.
ഇന്ത്യയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ആദ്യമെത്തുക. ഇന്ത്യൻ സംഘം പുലർച്ചെ സൗദി സമയം 5:50-ന് മദീനയിലെത്തും. ഹൈദരാബാദിൽ നിന്നുള്ള 289 തീർത്ഥാടകരായിരിക്കും ആദ്യ സംഘത്തിലുണ്ടാവുക. ഹജ്ജ് ഉംറ മന്ത്രാലയം ഉദ്യോഗസ്ഥരും ഇന്ത്യൻ ഹജ്ജ് മിഷനും ചേർന്ന് തീർത്ഥാടകരെ സ്വീകരിക്കും. പുലർച്ചെ 5:55-ന് ലക്നൌവിൽ നിന്നും വൈകിട്ട് 7:30-ന് മുംബൈയിൽ നിന്നുമുള്ള തീർത്ഥാടകരും നാളെ എത്തും. ഇവർക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ജിദ്ദ കോൺസുലേറ്റിന് കീഴിലെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ മദീനയിൽ ഒരുക്കിയിട്ടുണ്ട്. 8 ദിവസം തീർത്ഥാടകർ പ്രവാചക പള്ളിയിൽ പ്രാർത്ഥനകളുമായി കഴിയും. അതിനുശേഷം മക്കയിലെത്തും. ഹജ്ജ് നിർവഹിച്ച് ജിദ്ദ വഴിയായിരിക്കും ഇവരുടെ മടക്കം. മലയാളി ഹാജിമാരുടെ ആദ്യ സംഘം കോഴിക്കോട് നിന്ന് ജിദ്ദയിലേക്കാണ് എത്തുന്നത്. തീർത്ഥാടകർ എത്തുന്നതോടെ മക്കയും മദീനയും പുതിയൊരു ഹജ്ജ് കാലത്തിലേക്ക് പ്രവേശിക്കും. Sabith Saleem, media one, Mecca.